കിലുകില ചിരിക്കണ ചെറുക്ക, നിന്റെ ചിരി കാണാൻ എന്ത് രസം, നിന്റെ കണ്ണു കാണാൻ എന്ത് രസം, നിന്റെ പല്ല് കാണാൻ എന്ത് രസം. ക്യാമറയുമായി നിൽക്കും നല്ല കണ്ണാടിക്കാരായ എന്ത് ഭംഗി, ക്യാമറയുമായി നിൽക്കും നല്ല കണ്ണാടിക്കാരായ എന്ത് ഭംഗി. ഇങ്ങനെ ചിരിക്കല്ലേ ഇങ്ങനെ.
അപ്പം ചേച്ചി ഒരു കലാകാരിയും കൂടിയാണ്. അപ്പൊ നമുക്ക് ചേച്ചിയുടെ ഒരു ചെറിയൊരു പാട്ട് കേട്ട് നോക്കിയാലോ? ചേച്ചിയുടെ ചെറുതായിട്ട് ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു രണ്ടു വരി പാട്ട്,
ഞാൻ എല്ലാം അന്നേരം അന്നേരം ഒപ്പിച്ച് പാടുന്നതാണ്. എനിക്കിനി പെട്ടെന്ന് ഇങ്ങനെ അങ്ങോട്ട് പാട്ട് പറയാൻ വന്നാൽ എനിക്ക്
ഇഷ്ടമുള്ള ഏതെങ്കിലും.
ഞാൻ സാധാരണ ഇവിടെ പാട്ട് പാടുന്നത് എന്താന്ന് വെച്ചാൽ എൻ്റെ അടുത്തിരിക്കുന്ന ആരാന്ന് വെച്ചാൽ അവരെ കുറിച്ചങ്ങ് പാടുക.
അപ്പൊ എന്നെ കുറിച്ചിട്ട് പാടണമെന്നാണ്.
കിലുകില ചിരിക്കണ ചെക്ക, നിന്റെ ചിരി കണ്ട, അയ്യോ പോയല്ലോ, മൊത്തം പോയി, ഇതെല്ലാം അങ്ങ് പിടിച്ചോ. കിലുകില ചിരിക്കണ ചെറുക്ക, നിന്റെ ചിരി കാണാൻ എന്ത് രസം, കിലുകില ചിരിക്കണ ചെറുക്ക, നിന്റെ ചിരി കാണാൻ എന്ത് രസം, നിന്റെ കണ്ണു കാണാൻ എന്ത് രസം, നിന്റെ പല്ല് കാണാൻ എന്ത് രസം. ക്യാമറയുമായി നിൽക്കും നല്ല കണ്ണാടിക്കാരായ എന്തു ഭംഗി, ക്യാമറയുമായി നിൽക്കും നല്ല കണ്ണാടിക്കാരായ എന്തു ഭംഗി. ഇങ്ങനെ ചിരിക്കല്ലേ ഇങ്ങനെ. ഞാനിങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കി അങ്ങ് പാടും മോനെ.
പാട്ട്.
കാരണം എന്താ വെച്ചാൽ ഇതൊക്കെയാണ് ഒരു രസം, മനസ്സിലായോ?
അതെ.
അല്ലാതെ നമ്മള് ഉപമയും ഉൽപ്രേക്ഷയും ശ്രുതിയും അതെല്ലാം കൂടെ ഒന്നിച്ചെടുത്ത് വെച്ച് എനിക്ക് പാടാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് അങ്ങനെയൊന്നുള്ള പെട്ടെന്ന് പാട്ട് വരില്ല. പിന്നെ ഈ സൂര്യനെ കുറിച്ചും ചന്ദ്രനെ കുറിച്ചൊക്കെ ഞാൻ പാടും. അത് സമയം കണ്ടെത്തി ഇങ്ങനെ ഇരുന്ന് എഴുതി പാടും. അപ്പൊ നിങ്ങളെപ്പോലുള്ള ആളുകൾ വരുന്നുണ്ട് എനിക്കതൊരു കുസൃതിയാണ്, രസമാണ്. അപ്പൊ ഞാൻ പെട്ടെന്ന് നിങ്ങളെയൊക്കെ മുഖത്ത് നോക്കി, ഇവിടെ വരുന്നവരുടെയൊക്കെ മുഖത്ത് നോക്കി ഇങ്ങനെ അങ്ങ് പാടും. അവർക്കും ഒരു രസം, എനിക്കും ഒരു രസം, അത്രേ ഉള്ളൂ.
അപ്പൊ സിനിമാ ഗാനങ്ങൾ, സിനിമ, അങ്ങനെ അങ്ങനെ ആ ചേച്ചിക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്ടങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ?
സിനിമയൊക്കെ കാണാറുണ്ട്. സിനിമ കാണാറുണ്ട്. പണ്ട് സിനിമയ്ക്കൊക്കെ അഡിക്റ്റ് ആയിരുന്നു. പിന്നെ സിനിമ കാണൽ കുറഞ്ഞു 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 വന്നു. ഇപ്പോൾ ഏറ്റവും കുറവാണ്. എന്നിരുന്നാലും സിനിമ കാണാറുണ്ട്. ഞാൻ എൻ്റെ ചാനൽ ചെയ്യുന്നത് തന്നെ ഒരു വലിയ സിനിമയല്ലേ.
നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ വലിയൊരു സിനിമയാണ് അല്ലേ?
അതെ,
നമ്മളിങ്ങനെ കാര്യം പറയുന്ന സിനിമയിലും ഇല്ലേ ഇതുപോലെ കാര്യം പറച്ചിലൊക്കെ.
പിന്നെ തീർച്ചയായിട്ടും.
അവരിങ്ങനെ സംവിധായകൻ ഇങ്ങനെ ക്യാമറാമാനാണത്, നമ്മൾ കാര്യം പറയുന്ന ക്യാമറമാൻ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ക്യാമറ.
നമ്മൾ രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ക്യാമറ പിടിച്ചോണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ ചെയ്യുന്ന എനിക്ക് മറ്റൊരു തരത്തിലൊരു സിനിമയാണ് മോനെ. പിന്നെ നമ്മളിങ്ങനെ ഇടുമ്പോൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കിയാൽ മതി, റിയലായിട്ട് നമ്മളതിലെ സംവിധായകനാണ്, സംവിധായികയോ സംവിധായകനോ ആണ്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഭൂലോകത്ത് നടക്കുന്ന ഓരോ കാഴ്ചകളും ഓരോ വ്യക്തികളെയെല്ലാം നമ്മൾ ഓരോ കഥാപാത്രങ്ങളായിട്ടൊക്കെ നെയ്തിട്ട് അവരെയൊക്കെ ഇങ്ങനെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് അവരങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു ഒക്കെ അതെല്ലാം സിനിമയുടെ ഭാഗമായിട്ട് വരും. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഇനി അഭിനയിക്കണമെന്നോ സിനിമയാവണമെന്നൊന്നുമില്ല. നമ്മൾ ഇതെല്ലാം പറയുന്നതും എല്ലാം സിനിമയാണ്. ഇന്റർവ്യൂവിന് ഇപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരു സിനിമ സംവിധായകൻ വന്ന്, എനിക്ക് അദ്ദേഹത്തെ എവിടെയോ കണ്ട് പരിചയമുണ്ട്, പക്ഷെ ആരാണെന്ന് എനിക്കറിയില്ല. അങ്ങോട്ട് ഇത് കിട്ടുന്നില്ല. വന്ന് പോയി കഴിഞ്ഞിട്ട് അതിന് തൊട്ട് അവർ വന്നിരുന്നപ്പോൾ അവർ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴേ അപ്പോൾ തന്നെ മറ്റു രണ്ട് കൂട്ടർ വന്നു. അപ്പോൾ അവരാണ് എന്നോട് പറഞ്ഞത് ഇന്ന സിനിമയിലെ സംവിധായകനാണ്, അഭിനയിച്ച ആളാണ് എന്നൊക്കെ. അപ്പോൾ ഇവിടെ വരുന്നവരൊക്കെ സാഹിത്യകാര്, സിനിമാ സംവിധായകര്, അഭിനേതാക്കള്, രാഷ്ട്രീയക്കാര്, സാധാരണക്കാര് എല്ലാവരും ഇവിടെ വരുന്നുണ്ട്. എല്ലാവരും വരുന്നുണ്ട്. അതിൽ എല്ലാവരും കലാകാരാ, ചിത്രകാരന്മാര്, ശില്പികള്, എല്ലാ മേഖലയിലുള്ളവരും നമ്മുടെ അടുക്കിലേക്ക് വരുന്നുണ്ട്. അവരെയൊക്കെ നമ്മൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കുന്നു.
ഇനി അടുത്തായിട്ട് എനിക്ക് ചേച്ചിയുടെ വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം ചോദിക്കാനുള്ള, ഇവിടെ വന്നപ്പം കണ്ടു മറ്റേ നമ്മള് എന്താ പറയുന്ന ആദിവാസി എന്താ പറയുന്ന കാട്ടുജാതിക്കാര് അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചെയ്യുന്ന രീതിയിലാണ് ഒരു വീട് പോലെ ചേച്ചിയുടെ വീടിന് മുന്നിലായിട്ട് ഒരു ഷെഡ് ഇങ്ങനെ കാണുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ അവിടെ ചെയ്യാനായിട്ടുള്ള ഒരു ഒന്ന് ഷൂട്ട് ചെയ്തേക്കോ തോന്നുന്നത്?
അത് പ്രത്യേകിച്ച് തോന്നലൊന്നുമല്ല. നമ്മളങ്ങനെ ജീവിച്ചിരിക്കുമ്പോ ഇതിന്റെ മണ്ടയിലൊരു വീട് വെക്കണമെന്ന് തോന്നി അങ്ങനെ.
താഴെ എങ്ങും സ്ഥലമില്ലേ?
അത് മാത്രമല്ല, എനിക്ക് ധ്യാനത്തിനിരിക്കുമ്പോ എനിക്ക് തോന്നി എനിക്ക് ഈ മരത്തിന്റെ മണ്ടയ്ക്ക് കയറി ഒന്ന് ഇരുന്നാൽ എന്താണ്, മരത്തിന്റെ മണ്ടയ്ക്ക് ധ്യാനത്തിരുന്നിരിക്കുക, കൊമ്പിന്റെയൊക്കെ മേളിൽ കയറി ഇരുന്നാൽ തീർച്ചയായിട്ടും അവിടെ ഞാൻ വീഴുമെന്ന് എനിക്കറിയാം. അത് നല്ല ബോധമുണ്ട്. അപ്പൊ ഇതുപോലൊന്ന് പണിഞ്ഞിട്ടാൽ നന്നായിരിക്കും. അത് മാത്രമല്ല, ഇവിടെ അടുത്തൊരു ഏരിയയിൽ ഇതുപോലൊരു ഹട്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടേക്ക് ചെന്നപ്പോഴേ അവരെല്ലാരും കൂടെ പറഞ്ഞു, എന്തിനാ എന്നെ കൊണ്ടുവന്നത്, എന്തിനാ ഇങ്ങനെ ബാക്കി എല്ലാവർക്കും അവിടെ ചെല്ലാം, എനിക്ക് മാത്രം, ഞാൻ മാത്രം എന്ത് ചെയ്യുന്നു ഒരു അതെന്റെ ഹൃദയത്തിൽ അന്ന് കൊളുത്തി ഇങ്ങനെ ഇട്ടിരുന്നു.
ശല്ല, ഒരു അവഹേളനം പോലെ
ഞാൻ ഭയങ്കര ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് നല്ലോണം കൊളുത്തിയിടുന്ന ഒരാളാണ്. ഈ കൊളുത്തിയിടിയിൽ എനിക്ക് കൂടുതലുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ച് അന്ന് എനിക്ക് ഒത്തിരി സങ്കടം തോന്നി. ആ നിമിഷം തോന്നിയ സങ്കടം, പിന്നെ ഒന്നും തോന്നിയതൊന്നുമില്ല. എല്ലാം നമുക്ക് ആ നിമിഷം തോന്നുന്നതാണ്, പിന്നെ അത് കാലപ്പഴക്കമായി മാഞ്ഞു പോകും. അപ്പോഴെനിക്ക് തോന്നി നമുക്കതിനുള്ള ആസ്തി ആയപ്പോൾ ഇപ്പോഴൊന്ന് പണിഞ്ഞിടാമെന്ന് തോന്നി. എനിക്ക് ധ്യാനിക്കുകയും ചെയ്യാം, എൻ്റെ ആഗ്രഹവും തീരും. ഇതെല്ലാം നമ്മൾ ജീവിച്ചിരിക്കുമ്പോഴല്ലേ ഇതൊക്കെ അനുഭവിക്കാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അത് രസകരം, ചിന്തി.
അതെ, ഒരു ചെറിയ ചുമ്മാ ഒരു ജസ്റ്റ് ഫോർ. ഇനി അടുത്തത് വേറൊന്നുമല്ല, ചേച്ചിയുടെ ജീവിതത്തിലെ പ്രണയം. പ്രണയം എല്ലാവർക്കും അറിയേണ്ടത് അതാണ്.
അതെ
പ്രണയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചേച്ചിയുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്. അത് ഒന്ന് തുറന്ന് സംസാരിക്കും.
മോനെ, ഞാനിപ്പോ പേഴ്സണലായിട്ടുള്ള കാര്യം നിങ്ങളോട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഈ ലോകം മുഴുവൻ എന്റെ പേഴ്സണൽ ഇപ്പം പടർന്നു പിടിക്കുക. നിങ്ങൾ എന്നോട് ഒന്ന് പേഴ്സണലായിട്ടാ ഓരോ കാര്യം ചോദിക്കുന്നേ. ഇതിപ്പോ ഇന്ത്യയും കഴിഞ്ഞ് ഇന്ത്യക്കകത്തും പുറത്തുമൊക്കെ എന്റെ പേഴ്സണൽ ഇപ്പൊ പേഴ്സണൽ അത് തന്നെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ഓടിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ എല്ലാരും പ്രേമിക്കും പോലെ എനിക്കും പ്രേമമൊക്കെ തോന്നിയിട്ടുണ്ട്. പലർക്കും എന്നോട് ഇങ്ങോട്ട് തോന്നിയിട്ടുണ്ട്. എൻ്റെ പ്രണയങ്ങളെന്ന് വെച്ചാൽ ചിലപ്പോൾ ഒരു നിമിഷം നേരം കൊണ്ടുള്ളതായിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം അതിൻ്റെ ആയുസ് ഞാൻ പറയാം, അല്ലെങ്കിൽ ഒരു ദിവസം, 2 ദിവസം, 3 ദിവസം. എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ ഇറിറ്റേറ്റ് കാണിക്കും. പക്ഷെ എന്ന് വെച്ചാൽ അത് അവരോടുള്ള അവഗണനയല്ല. അതായത് ചില ആളുകൾക്ക് ഞാൻ ഇഷ്ടപ്പെടുന്ന എല്ലാ ഗുണങ്ങളും കാണും, ചിലർക്കത് കാണത്തില്ല. വേറൊരാൾക്ക് വേറൊരു ഗുണം. ഒരാൾക്ക് നമ്മളോട് തമാശയായിരിക്കും. എന്നിലെല്ലാ വികാരങ്ങളും ഉണ്ട്, തമാശയുണ്ട്, ദേഷ്യമുണ്ട്, കലകളുണ്ട്, ഇതെല്ലാം എന്നിലുണ്ട്. അപ്പൊ എന്നിൽ കാണുന്ന എല്ലാം ഞാനൊരു ആളെ നോക്കുമ്പോൾ ആ ഇതിന് തമാശയുണ്ട്, അത് കൊള്ളാം, അതിനിച്ചിരി ഗൗരവമുണ്ട്, ആ മറ്റേ ആള് കലാകാരൻ, അങ്ങനെ നോക്കുന്ന ഒത്തിരി പേരോട് പ്രേമമൊക്കെ തോന്നിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവരെയൊക്കെ ചങ്ങലക്കിട്ട് കൂടെ നിർത്തണം എന്നുള്ള പ്രണയമായിരുന്നില്ല. അതുപോലെ എനിക്ക് എന്നെ പൂർണ്ണമായിട്ട് അവർക്കൊന്നും കൊടുക്കണമെന്നുള്ള പ്രണയം ഉണ്ടായിരുന്നില്ല.